ഹലോ, ഇന്ന് സൺഡേ ആയപ്പോഴത്തേനും ഞാൻ എന്റെ വീട്ടിലോട്ട് പോയി. അപ്പോൾ എന്റെ ചേച്ചിയുടെ മോൻ പറഞ്ഞു, കുഞ്ഞമ്മാവ നമുക്ക് പഴയ നെസ്റ്റു എല്ലാം ഓർത്തെടുക്കാം, പറമ്പിലും കനാലും ഒക്കെ കണ്ട് നമുക്ക് അടിച്ച് പൊളിച്ചൊന്ന് സെറ്റായിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ എന്തോ ഇത് പറമ്പിലോട്ട് പോയി. കനാല് കാണിക്കാം കനാല് കാണിക്കാമെന്നും പറഞ്ഞ് കൊണ്ടുപോയി അവനെന്നെ കുറേ നടത്തി. എന്നാലും ഞങ്ങൾ കുറേ നടന്ന് നടന്ന് നടന്ന്, ഞങ്ങളുടെ അവിടെ കൂടുതൽ റബ്ബർ തോപ്പും വാഴത്തോപ്പൊക്കെ ഉള്ളൂ. അപ്പോൾ അതെല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ കുറേ ദൂരം നടന്നു.
മതി, പോസ് ചെയ്യ്.
അങ്ങനെ അവസാനം നമ്മൾ പഞ്ചായത്ത് കിണറിൽ പോയി. പണ്ട് നമ്മൾ കിണറ്റിൽ വെള്ളമില്ലാത്തപ്പോഴത്തേനും പഞ്ചായത്ത് കിണറിൽ പോയാണ് കുളിക്കാറ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേന് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ അവസാനം പഞ്ചായത്ത് കിണറും കണ്ട് കുറച്ചേ കനാൽ ദൂരമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇവൻ എന്നെ കുറേ നടത്തിപ്പിച്ചു. അങ്ങനെ നടന്ന് നടന്ന് ദേ ഒരു വാഴത്തോപ്പിൽ കൂടെ ഇങ്ങനെ നടന്നു. കുറേ ദിവസമായി ഇങ്ങനെ നടന്നിട്ടേ, അപ്പോൾ അതിന്റെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ദേ നല്ലൊരു വാഴത്തോപ്പിൽ കൂടെ ഇങ്ങനെ നടക്കുവാണ്.
സ്ട്രൈറ്റ് കാണിക്കണം.
മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ചെളിയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ദേ കനാലിന്റെ അടുത്ത് എത്തി. അപ്പോൾ കനാലിൽ കുഞ്ഞു വാട്ടർഫോൾസൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും വെള്ളം മഴയത്താകുമ്പോഴത്തേന് നല്ല സൂപ്പറായിരിക്കും. അങ്ങനെ ഞങ്ങൾ നല്ല കുറച്ചുകൂടെ വെള്ളം ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി അതുവഴി അങ്ങനെ പോയപ്പോൾ ഇതിന് കുറച്ചുകൂടെ നല്ല വാട്ടർഫോൾസ് ഉണ്ടായിരുന്നു.
കുഞ്ഞമ്മേരെ മോൻ.
പക്ഷെ നല്ല രസമാണ് മഴയത്തൊക്കെ നിറയെ വെള്ളവും മീനും ഒക്കെയുണ്ട്. പക്ഷെ ഇപ്പം ഞങ്ങൾ മീൻ നോക്കിയിട്ട് മീൻ കണ്ടില്ല.
കമ്പിയുണ്ടേ, നീ ചവിട്ടണം അടുത്തൊക്കെ.
എന്നാലും കുഴപ്പമില്ല. ഒരുപാട് ദിവസമായില്ലേ നമ്മളതുവഴി പോയിട്ട്.
നോക്കി ചവിട്ടണം.
അങ്ങനെ അവിടെ തന്നെ കുറേ നേരം നിന്ന് അതിന്റെ ഭംഗിയൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ നടന്നു. എന്റെ മോനും ഭയങ്കര സന്തോഷമായിരുന്നു. അവനാണേലും ഇങ്ങനെ കണ്ടിട്ട് കുറച്ച് ദിവസമൊക്കെ അവന് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കാണത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനും എന്റെ മോനും എല്ലാവരും കൂടെ അടിപൊളിയായിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.